തജ്ജസ്യ പുണ്യപാപാഭ്യാം സ്പർശോ ഹ്യന്തർന ജായതേ ന ഹ്യാകാശസ്യ ധൂമേന ദൃശ്യമാനാപി സംഗതി. തജ്ജസ്യ അന്തഃ പുണ്യപാപാഭ്യാം സഹ സ്പർശഃ ഹി ന ജായതേ. ഹി ആകാശസ്യ ധൂമേന സഹ സംഗതിഃ ദൃശ്യമാന അപി ന ജായതേ. തജ്ജഹ അസ്യ, തജ്ജഹ അതിനെ അറിഞ്ഞവൻ, തത്സ്വരൂപം അറിഞ്ഞവൻ, തത്സ്വരൂപത്തെ അറിഞ്ഞവന്റെ അന്തഃ അന്തഃകരണം, പുണ്യപാപാഭ്യാം സഹ പുണ്യപാപങ്ങളോടുകൂടി സ്പർശഃ ഹി ന ജായതേ, സ്പർശത്തെ ചെയ്യുന്നില്ല, ജനിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഹി എന്തുകൊണ്ടെന്നാൽ ആകാശസ്യ ധൂമേന സഹ സംഗതി ദൃശ്യമാനാപി ന ജായതേ. ആകാശത്തിന് പുകയോടുകൂടി ചേർച്ച കാണപ്പെടുന്നു എങ്കിലും തോന്നപ്പെടുന്നു എങ്കിലും ഉണ്ടാകുന്നില്ല. ആകാശത്തിന് പുകയോട് ചേർച്ച വരാത്ത പോലെ സ്വരൂപജ്ഞാനം വന്നവന്, തജ്ഞാനം വന്നവന്, തത്സ്വരൂപം അറിഞ്ഞവൻ, തത്പദ ലക്ഷ്യാർത്ഥം അറിഞ്ഞവൻ, തത് തത് നിർദ്ദിഷ്ട ബ്രഹ്മം ആത്മജ്ഞാനം, തത് സോപാധികത വിട്ട നിരുപാധിക ഈശ്വരസത്ത, തത് ബ്രഹ്മം. ആ ബ്രഹ്മജ്ഞാനം കൈവന്നവന്റെ അന്തഃകരണം, ജ്ഞാനിയുടെ മനസ്സ് പുണ്യപാപങ്ങളോടുകൂടി സ്പർശത്തെ ചെയ്യുന്നില്ല, പുണ്യമോ പാപമോ സ്പർശിക്കുന്നില്ല. മനസ്സവിടെ ഉണ്ടായാൽ തന്നെ അതിൽ പുണ്യവുമില്ല പാപവുമില്ല. മനസ്സിനെ പൃഥക്കരിച്ചു മനസ്സിലാക്കുകയാണ്, മനസ്സിനെ വേറിട്ട് കാണുകയാണ്, മനസ്സെന്റെയല്ല എന്നറിയുകയാണ്. അയാൾ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഇതെല്ലാം അനുഭവിക്കുന്നവനാണെന്ന് തോന്നിയാൽ തന്നെ സ്പർശത്തെ ചെയ്യുന്നില്ല, ജനിക്കുന്നില്ല. അതിനുദാഹരണം പറയുകയാണ്, ദൃഷ്ടാന്തം പറയുക. ദൃഷ്ടാന്തത്തിൽ നിന്ന് വേണം ദാഷ്ടാന്തികം അറിയാൻ. അതിന് ദൃഷ്ടാന്തം പറയുക. പുകയോടുകൂടി ചേർച്ച ആകാശത്തിൽ കാണുന്നെങ്കിലും ആകാശത്തെ പുക ബന്ധിക്കുന്നില്ല. ആകാശം എന്ന് പറഞ്ഞാൽ നമ്മൾ മോളിൽ കാണുന്നത് എന്നുള്ള അർത്ഥം മാത്രമേ പ്രതീതാവുള്ളൂ ശാസ്ത്രം പഠിച്ച് പഠിച്ച്. കാരണം സൂര്യൻ ആകാശത്താണ് എന്നൊക്കെ പറയുമ്പോൾ മുകളിലാണ് എന്നുള്ള ആ ഒരു അർത്ഥം മാത്രമാണ്. ആകാശമായ സ്പേസ് മൊത്തം. ആകാശം എന്നുള്ള പ്രയോഗ അവകാശ ധാതു ആകാശ, ആ എല്ലാം ഇരിക്കുന്നത് അവിടെയാണ്. അപ്പൊ ആദ്യമുള്ളത് ആകാശമാണ്. ആ ആകാശത്തിൽ ചേർച്ച കാണുന്നില്ല ധൂമത്തിന്. ആകാശം സൂക്ഷ്മധാതുവാണ്. അതിൻ്റെ അടുത്തതാണ് വായു, അടുത്തതാണ് അഗ്നി, അടുത്തതാണ് ജലം അഗ്നിയിൽ നിന്ന്, അതിൻ്റെ അടുത്തതാണ് പൃഥ്വി. ഇതാണ് പഞ്ചഭൂത പ്രക്രിയ. അതില് ധൂമം, പുക ആകാശത്തോടുകൂടി ചേരുന്നില്ല. അതുപോലെ ആകാശം പുകയും പൊടിപടലങ്ങളും ഉണ്ടായിരുന്നാലും അവയാൽ ആകാശം ബന്ധിക്കാതിരിക്കുന്നത് പോലെ. ആ ദൃഷ്ടാന്തം വെച്ച് തത്വജ്ഞന്റെ അന്തഃകരണം പുണ്യപാപങ്ങളാൽ സ്പർശിക്കപ്പെടുന്നില്ല. ദൃഷ്ടാന്തത്തിൽ നിന്ന് ദാർഷ്ടാന്തികം അറിയണം. അപ്പൊ തത്പദ ലക്ഷ്യാർത്ഥം അറിയുന്നതുവരെ മാത്രമേ ഈ ബന്ധങ്ങളൊക്കെ ഉള്ളൂ. ജ്ഞാനം കൈവന്നാൽ ഈ ബന്ധമൊന്നുമില്ല. അപ്പൊ സർവശ്രേഷ്ഠമായത് ജ്ഞാനമാണ് എന്ന് കാണിക്കാനായത് പറയുന്നത്. വേറെ എന്തെല്ലാം നേടിയാലും ഏതെല്ലാം വഴിയിൽ പഠിച്ചാലും ജീവിതത്തെ ബാധിക്കുന്നത് ഈ ബന്ധം മാത്രമാണ്. ബന്ധമോ സാങ്കല്പികമോ. ദേവേന്ദ്രനായാലും കൂടി, പിന്നെ താഴെയുള്ള പദവികളൊക്കെ അതുകൊണ്ട് തള്ളിപ്പോയി. ഇന്ത്യൻ പ്രസിഡന്റായാലും അമേരിക്കൻ പ്രസിഡന്റായാലും ഒക്കെ ദേവേന്ദ്ര പദവിക്ക് താഴെയാണ് സങ്കല്പത്തിൽ. അപ്പോ ആ പദവിയിലെത്തിയാൽ പോലും ബന്ധം പോകുന്നില്ല, രാഗദ്വേഷങ്ങൾ പോകുന്നില്ല. യാതൊരുവൻ തത്പദ ലക്ഷ്യാർത്ഥം അറിയുന്നുവോ സംസ്കാരങ്ങൾ പോകുന്നു. ഇവിടെ അല്പം യോഗ സൂത്രകാരനായ പതഞ്ജലിയെ കൂടെ സ്മരിക്കാം. തജ്ജ സംസ്കാരോ അന്യസംസ്കാര പ്രതിബന്ധി. തദ് ജന്യമായ സംസ്കാരം, സൂത്രം അതാണ്. തജ്ജ സംസ്കാരോ അന്യസംസ്കാര പ്രതിബന്ധി. തജ്ജന്യമായ സംസ്കാരം, തജ്ജ സംസ്കാരം, ഈശ്വര സംസ്കാരം. അതുണ്ടായാൽ ഇതര സംസ്കാരങ്ങളില്ല. അപ്പൊ വൃത്തികളെ ശമിപ്പിക്കാനുള്ളൊരു വഴി അതാണ്. അതിന് തജ്ജപ തദർത്ഥഭാവന. ഏതിൻ്റെ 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 പ്രണവത്തിൻ്റെ. പ്രണവ തസ്യ വാചക പ്രണവ. ബ്രഹ്മത്തിന്റെ വാചകം പ്രണവമാണ്, ഓംകാരം. അതിൻ്റെ അർത്ഥഭാവനയും ജപവും തജ്ജപ തദർത്ഥഭാവന. അത് ആദ്യം ചെയ്യുക ആന്തരായാമങ്ങളെ, നവവിധ ആന്തരായാമങ്ങളെ ഇല്ലാതാക്കുക. വ്യാധി, സ്ഥാനം, സംശയം തുടങ്ങി ഒമ്പത് വിധത്തിലുള്ള ആന്തരായാമങ്ങളും അവയെ ഇല്ലാതാക്കുക. അങ്ങനെ അന്തഃകരണത്തെ പൂർണ്ണശുദ്ധിയിലെത്തിക്കുമ്പോൾ ആന്തരായാമങ്ങളും നഷ്ടപ്പെട്ട് ഇതര സംസ്കാരങ്ങളെ പ്രതിബന്ധിച്ച് വരുമ്പോൾ, അതുകൊണ്ടാണ് ഇവിടെ തത്വജ്ഞനായ തത് ത്വം അസി, തത് ബ്രഹ്മം, ത്വം നീ, ഉപാധിവിശിഷ്ടമായ ജീവൻ, തത് ബ്രഹ്മം, അത് നീ ആകുന്നു. ഏതാണ് നീ? ബ്രഹ്മം നീയാകുന്നു. നീ ഏതാണ്? ഉപാധിരഹിതമായാൽ, ആ ഉപാധികൾ പോണം. ഭാഗ ത്യാഗ ലക്ഷണൈ.
ഭാഗ ത്യാഗ ലക്ഷണയിൽ അങ്ങനെയാണ് അത് യോജിപ്പിക്കുന്നത്. നേരത്തെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു. നിങ്ങൾ സ്വയം അതിവിടെ യോജിപ്പിച്ചാൽ മതിയായിരുന്നു. സ്വയം ദേവദത്ത, അന്ന് അവിടെ കണ്ട ദേവദത്തൻ തന്നെയാണ് ഇന്നിവിടെയുള്ളത്. അന്ന് അവിടെ ഇന്ന് ഇവിടെ എന്ന ഉപാധികളെ കളഞ്ഞാൽ ദേവദത്തൻ ഒന്ന് തന്നെ. അതുപോലെ ഉപാധിയെ രഹിതമാക്കിയ അതിനുള്ള വഴിക്കാണ് ഭാഗത്യാഗ ലക്ഷണ എന്നൊക്കെ പറയുന്നത്. ജഹ ജഹ ലക്ഷണ. മിന്നാമിനുങ്ങും സൂര്യനും ഒന്നാണെന്നൊരാൾ പറഞ്ഞാൽ മിന്നാമിനുങ്ങിൻ്റെ ആ മിന്നാമിനുങ്ങെന്ന അവസ്ഥയും സൂര്യന്റെ സൂര്യൻ എന്ന അവസ്ഥയും മാറ്റി പ്രകാശത്തെ മാത്രം എടുത്താൽ അപ്പൊ കുറെ കളയണം, ചിലതിനെ ചേർക്കണം. അങ്ങനെ വരുന്ന ലക്ഷണ അങ്ങനെയാണത് യോജിപ്പിക്കുന്നത്. അപ്പൊ തത്വജ്ഞന്റെ, തത്വത്തെ അറിയുന്നവന്റെ അന്തഃകരണം പുണ്യപാപങ്ങളാൽ സ്പർശിക്കപ്പെടുന്നില്ല. ഒരു പുണ്യവും പാപവും അയാൾക്കില്ല. പുണ്യപാപരഹിതനാകുന്നു. അതിന് ദൃഷ്ടാന്തമാണ് പുകയും ആകാശവും. നോക്കാൻ.